തമിഴ്നാട് കൃഷ്ണഗിരി ജില്ലയിലെ തെൻകനി എന്ന് പറയുന്ന ചെറിയൊരു ഏരിയ, ആ ഒരു ഏരിയയിലായിരുന്നു സുരേഷ് ഭാരതി ദമ്പതികൾ കഴിയുന്നുണ്ടായിരുന്നത്. സുരേഷിനാണെങ്കിൽ മുപ്പത്താറ് വയസ്സ് പ്രായമുണ്ട്, ഭാരതിക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രമായിരുന്നു പ്രായം. സുരേഷ് വീടിനടുത്തുള്ള പറമ്പിലാണ് ജോലി ചെയ്യുന്നത്. ഇയാൾ കർഷകനാണ്, ഇയാൾ സ്വന്തമായിട്ട് പറമ്പ് കാണൊക്കെ ഉണ്ട്. ഇവർക്ക് നേരത്തെ രണ്ട് പെൺകുട്ടികൾ ഉണ്ടായിരുന്നു. അങ്ങനെ കഴിയുന്ന സമയത്തായിരുന്നു കഴിഞ്ഞ ആറ് മാസം മുമ്പ് ഒരു ആൺകുട്ടിയും കൂടെ ഇവർക്ക് ജനിക്കുന്നത്. വലിയ കുഴപ്പമില്ലാതെയായിരുന്നു ഇവരെല്ലാവരും കൂടെ ആ വീട്ടിൽ കഴിയുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കായിരുന്നു. കുറച്ച് ദിവസം മുൻപ് ഭാരതി വീടിന് പുറത്തിരുന്ന് മകന് പാല് കൊടുക്കുന്നുണ്ടായിരുന്നു. വീടിനുള്ളിൽ സുരേഷ് ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പാല് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ഭാരതി അലറി കരയുന്നു. എന്താണ് സംഭവിച്ചതെന്ന് അറിയാതെ സുരേഷ് പെട്ടെന്ന് ഓടി ഒന്ന് പുറത്ത് നോക്കിയപ്പോൾ തൻ്റെ മകനെ കെട്ടിപ്പിടിച്ച് കരയുന്ന ഭാരതിയായിരുന്നു കണ്ടത്. എന്താണ് സംഭവിച്ചത്, എന്താണ് നടന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഭാരതി പറഞ്ഞത്, ഇങ്ങനെ മകന് പാല് കൊടുക്കുന്നുണ്ടായിരുന്നു, പെട്ടെന്ന് മകന് ശ്വാസം മുട്ടലുണ്ടായി, ഇപ്പം മകൻ മരിച്ചുപോയി, എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഭാരതി പൊട്ടിക്കരയുന്നു. കുറച്ച് സമയത്ത് തന്നെ സുരേഷ് ആ ഭാഗത്തുള്ള നാട്ടുകാരൊക്കെ അറിയിച്ച് തെരിക്കനി ഏരിയയിലെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് മകനെയും കൂടെ കൊണ്ടുപോകുന്നു. അവിടെ കൊണ്ടുപോയി ഡോക്ടേഴ്സിനെ കാണിച്ച സമയത്ത് പരിശോധിച്ച ഡോക്ടേഴ്സ് പറഞ്ഞത് മകൻ മരിച്ചിട്ട് കുറച്ച് സമയം ആയെന്നായിരുന്നു. എന്താണ് സംഭവിച്ചതെന്നൊക്കെ ചോദിച്ചപ്പോൾ സുരേഷ് പറഞ്ഞത്, ഇങ്ങനെ ഭാര്യ പാല് കൊടുക്കുന്നുണ്ടായിരുന്നു, പെട്ടെന്ന് ശ്വാസം മുട്ടലുണ്ടായി, അങ്ങനെയാണ് മരിച്ചതെന്ന് സുരേഷ് ഡോക്ടേഴ്സിനോട് പറയുന്നു. പക്ഷേ ഡോക്ടേഴ്സ് അത് വിശ്വസിച്ചിരുന്നില്ല. അവർക്ക് ചെറിയ സംശയം മകനെ മരണത്തിൽ തോന്നുന്നു. നിങ്ങളെങ്ങും പോകണ്ട, നമുക്ക് പോലീസ് പോയി അറിയിക്കാം, പോലീസ് വന്നിട്ട് നിങ്ങൾ ചോദിക്കും. ആ സമയത്ത് പോലീസിനോട് സംഭവിച്ച കാരണങ്ങളൊക്കെ പറയാനായി ആ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് ഈ ഭാരതിയോട് സുരേഷിനോട് പറയുന്നു. നാട്ടുകാരും ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. കുറച്ച് സമയത്ത് തന്നെ ആ തെനിക്കൻ ഏരിയയിലെ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ ആ ഹോസ്പിറ്റലിലേക്ക് വന്ന് ഭാരതിയെ സുരേഷിനെ സെപ്പറേറ്റ് ആയി ഇരുത്തി ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് സുരേഷ് ആ ഒരു ഹോസ്പിറ്റലിൽ വെച്ച് ഭയങ്കരമായിട്ട് വയലന്റാവുന്നു. കാരണം മകൻ മരിച്ചത് ഒരു അപകട മരണമാണ്, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഭാര്യ ഒന്നും ചെയ്തിട്ടില്ല, അവൾ പാൽ കൊടുക്കുന്നുണ്ടായിരുന്നു, പെട്ടെന്ന് ശ്വാസം മുട്ടലുണ്ടായി മരിച്ചു, ഞങ്ങൾക്ക് ആർക്കും പരാതിയില്ല, കുടുംബക്കാർക്കോ നാട്ടുകാർക്കോ ആർക്കും പരാതിയില്ല, ആർക്കും സംശയമില്ല, പിന്നെ എന്തിനാണ് ഞങ്ങളെ ചോദ്യം ചെയ്യുന്നത്, ഞങ്ങളെ വീട്ടിലേക്ക് പറഞ്ഞു വിടണം, ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങൾ വിട്ടേക്കുന്നൊക്കെ പറഞ്ഞ് മകനെ മൃതദേഹം ചോദിച്ച് ഡോക്ടേഴ്സ് അടുത്ത് നിന്നും ഈ സുരേഷ് വാങ്ങി പോലീസ് ഉദ്യോഗസ്ഥരെ മൈൻഡ് ചെയ്യാതെ ആൾ ഭാര്യയും കൂട്ടി വീട്ടിലേക്ക് പോകുന്നു. പോലീസും അത്ര കാര്യമാക്കിയിരുന്നില്ല. കാരണം ആർക്കും പരാതിയില്ല, ആർക്കും മരണത്തിൽ സംശയമില്ല. അവരും ഈ മകൻ മരിച്ചതിൻ്റെ ആ ഒരു എമോഷനിലാണ് സുരേഷ് സംസാരിക്കുന്നത്, വലിയ സീരിയസ് ആക്കി എടുക്കണമെന്നൊക്കെ വിചാരിച്ച് സുരേഷിനെ ഭാരതിയെ വീട്ടിലേക്ക് പോകാനും പോലീസ് ഉദ്യോഗസ്ഥർ അനുവദിക്കുന്നു. അങ്ങനെ വീട്ടിലേക്ക് വന്ന സമയത്ത് ഭാരതി സുരേഷിനോട്, ഇങ്ങനെ ഞാൻ മെൻ്റലി ഭയങ്കര ഡിസ്റ്റർബ്ഡാണ്, ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് പോയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരാം, രണ്ട് പെൺമക്കളെയും കൂടെ കൂട്ടിക്കൊണ്ട് പോകാം, കുറച്ച് ദിവസം അമ്മയുടെ വീട്ടിൽ കഴിഞ്ഞിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് രണ്ട് മക്കളെയും കൂട്ടി ഭാരതി അവരുടെ അമ്മയുടെ വീട്ടിലേക്ക്, തൊട്ടടുത്ത ഏരിയയിലാണ് ഇവരെ അമ്മയുള്ളത്, അങ്ങോട്ടേക്ക് ഭാരതി രണ്ട് മക്കളെയും കൂട്ടി പോകുന്നു. അതിനുശേഷം സുരേഷ് ചെയ്തത് ആ വീട്ടിലുള്ള മകനെ വസ്തുക്കൾ, മകൻ കളിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, അതുകൂടാതെ മകൻ്റെ ഡ്രസ്സ്, മറ്റ് കാര്യങ്ങളൊക്കെ കത്തിക്കാന്ന് വിചാരിച്ച് ആ വീട്ടിൽ മുഴുവൻ തെരഞ്ഞ് എല്ലാ വസ്തുക്കളും പുറത്തേക്കെടുത്ത് വീടിന് മുമ്പിലിട്ട് കത്തിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ മകൻ്റെ വസ്തുക്കളൊക്കെ തിരയുന്ന സമയത്ത് ഇയാൾ സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു വസ്തു ആ ഒരു മുറിയിൽ, ഇവർ കിടന്നുറങ്ങുന്ന മുറിയിൽ തന്നെ കാണുന്നു. അതായത് ഒരു സൂട്ട് കേസ്, ഇതുവരെ കണ്ടിട്ടില്ല ആ ഒരു സൂട്ട് കേസ്. മറച്ചു വെച്ച അവസ്ഥയിൽ തുണികൾ കിടയുന്നായിരുന്നു സുരേഷിന് ആ ഒരു സൂട്ട് കേസ് കിട്ടിയത്. ആ സൂട്ട് കേസ് പൂട്ടിയിരുന്നു. ഇങ്ങനെ സൂട്ട് കേസ് ഇതുവരെ അവരുടെ വീട്ടിൽ കണ്ടിട്ടില്ല. ആ സൂട്ട് കേസിനുള്ളിൽ എന്താണെന്ന് അറിയാനായി ഇയാൾ പുറത്തേക്ക് കൊണ്ടുവന്ന് ആ സൂട്ട് കേസ് പൂട്ടിയിരുന്നത് കൊണ്ട് തന്നെ ഇയാൾ പൂട്ട് പൊട്ടിച്ച് ആ സൂട്ട് കേസ് പതുക്കെ തുറന്നു നോക്കുന്നു. ആ സമയത്ത് ആൾ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ആ സൂട്ട് കേസിനുള്ളിൽ കുറേ ഗിഫ്റ്റ്, മറ്റ് വസ്തുക്കൾ, അത് കൂടാതെ ഒരു മൊബൈൽ ഫോണും കൂടെ ആ സൂട്ട് കേസിനുള്ളിൽ ഉണ്ടായിരുന്നു. ആ മൊബൈൽ ഫോൺ ലോക്ക് ചെയ്തിരുന്നില്ല. പതുക്കെ മൊബൈൽ ഫോൺ എടുത്തിട്ട് ഓപ്പണാക്കി നോക്കിയപ്പോൾ ശരിക്കും സുരേഷ് ഞെട്ടിപ്പോയി. കാരണം തൻ്റെ ഭാര്യയും തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്ന സുമിത്ര എന്ന് പറയുന്ന സ്ത്രീ, ഇവർ രണ്ടുപേരും കാണാൻ പാടില്ലാത്തൊരവസ്ഥയിൽ മുറിയിൽ കിടക്കുന്ന കുറേ ഫോട്ടോസ്, വീഡിയോസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ ആ മൊബൈലുണ്ടായിരുന്നു. അത് ഓപ്പണാക്കി നോക്കിയ സമയത്ത് ആൾ ശരിക്കും ഞെട്ടിപ്പോയി. അതൊക്കെ നോക്കി സുരേഷ് ചിന്തിച്ചപ്പോൾ ഒരു കാര്യം ആൾക്ക് ഭയങ്കര സംശയം ഉണ്ടാവുന്നു. ചിലപ്പോൾ ഈ ഒരു കാര്യം, ഈ ഒരു ബന്ധം തൻ്റെ മകനെ മരണത്തിന് കാരണമായിട്ടുണ്ടാവുമോ? ചിലപ്പോൾ തൻ്റെ ഭാര്യ തന്നെ മകനെ കൊന്നതായിരിക്കുമോ? ഇങ്ങനെ സുമിത്ര പറഞ്ഞിട്ട് മകനെ കൊന്ന് ഒഴിവാക്കിയതാണോ? അങ്ങനെ കുറേ ചോദ്യങ്ങൾ സുരേഷിന് ആ ഒരു പോയിന്റിലുണ്ടാവുന്നു. പക്ഷേ ഇയാൾ കൺഫേം ചെയ്തിരുന്നില്ല. ഇയാൾ നേരെ ഡയറക്റ്റായി ഭാര്യ വിളിക്കുന്നു. ഇങ്ങനെ നിന്നെ മുറിയിൽ നിന്ന് ഒരു മൊബൈൽ ഫോൺ കിട്ടിയിട്ടുണ്ട്. ആ മൊബൈൽ ഫോൺ ഓപ്പണാക്കി നോക്കിയപ്പോൾ സുമിത്രയെയും നിന്നെയും ഒരിക്കലും കാണാൻ പാടില്ലാത്ത അവസ്ഥയിൽ ഞാൻ മൊബൈലിൽ കണ്ടു. കുറേ വീഡിയോസ്, ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളുടെ ചാറ്റ് വരെ ഞാൻ കണ്ടു. ശരിക്കും എന്താണ് സംഭവിച്ചത്? നീ എൻ്റെ മകനെ കൊന്നതാണോ? നിങ്ങൾക്കിടയിൽ എന്താണ് ബന്ധം? നിങ്ങൾ എന്താണ് വീട്ടിൽ ചെയ്യുന്നത്? ഞാൻ ഇല്ലാത്ത സമയത്തൊക്കെ നിങ്ങൾ എന്താണ് വീട്ടിൽ ചെയ്യുന്നത്? അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ ഭാര്യ ഭാരതിയോട് സുരേഷ് ചോദിക്കുന്ന സമയത്ത് ഭാരതി തുടക്കത്തിൽ തനിക്കൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ആ മൊബൈൽ ഫോണിൽ സുരേഷ് മുഴുവൻ കാര്യങ്ങൾ കണ്ടിരുന്നു. അതൊക്കെ കാണിച്ച് ചോദിച്ചപ്പോൾ വേറെ വഴിയില്ലാതെ ഭാരതി ഓരോന്നായി സംഭവിച്ച മുഴുവൻ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ കേട്ട സമയത്ത് സുരേഷ് ശരിക്കും നടുങ്ങിപ്പോയി. ഇങ്ങനെയുള്ള ഇതുപോലത്തെ കാര്യങ്ങളൊന്നും ഇതുവരെ അയാൾ കേട്ടിരുന്നില്ല. അതെന്താണ് സംഭവിച്ചത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, സുരേഷിന് ആദ്യം രണ്ട് പെൺമക്കളായിരുന്നു. രണ്ട് പെൺമക്കളുമായി സുരേഷും ഭാരതിയും ആ വീട്ടിൽ കഴിയുന്നുണ്ടായിരുന്നു. തൊട്ടടുത്ത വീട്ടിലാണ് സുമിത്ര അയൽവാസി കഴിയുന്നത്. സുമിത്രയ്ക്ക് കല്യാണം കഴിഞ്ഞതാണ്, പക്ഷേ അവർക്ക് മക്കളൊന്നുമില്ല. അങ്ങിരിക്കായിരുന്നു ഇടയ്ക്കിടയ്ക്ക് സുമിത്ര ഈ ഭാരതി അടുത്തേക്ക് സംസാരിക്കാനായി വീട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നു. രണ്ട് മക്കളും സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ ഭർത്താവ് അടുത്തുള്ള പറമ്പിലേക്ക് ജോലിക്കായി പോകും. ഇയാൾ വൈകുന്നേരം വരും. അതേപോലെ തന്നെ രണ്ട് മക്കളും വൈകുന്നേരമായിരിക്കും വരുന്നുണ്ടാവുക. അതുവരെ ഭാരതി വീട്ടിൽ ഒറ്റയ്ക്കായിരിക്കും ഉണ്ടാവുക. അതുവരെ സുമിത്രയും ഭാരതി വീട്ടിൽ ദിവസവും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സംസാരിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഭയങ്കര ക്ലോസ് ആവുന്നു. പിന്നെ വീട്ടിൽ ആൾക്കാർ ഇല്ലാത്ത സമയത്ത് രണ്ടുപേരും പുറത്തു പോലും പറയാൻ കഴിയാത്ത കുറേ വൃത്തികെട്ട കാര്യങ്ങളും വീട്ടിൽ മുറിയിരുന്ന് ചെയ്യുന്നുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാനൊക്കെ ഈ സുമിത്ര ഒരു മൊബൈൽ ഫോൺ ഭാരതിക്ക് വാങ്ങിക്കൊടുക്കുന്നു. ആ മൊബൈൽ ഫോണിൽ ആ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഇവർ ഒരുമിച്ചിരിക്കുന്ന വീഡിയോസും ഫോട്ടോസൊക്കെ അല്ലേ, അതൊക്കെ സുമിത്ര ആ മൊബൈലിൽ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ മൊബൈൽ ഉപയോഗിച്ച് ആ ഇല്ലാത്ത സമയത്ത് ഭാരതി നേരെ സുമിത്രയെ വിളിക്കും. അങ്ങനെ സുമിത്ര വീട്ടിലേക്ക് വന്ന് രണ്ടുപേരും ഇങ്ങനെയുള്ള കാരണമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു കുഴപ്പമില്ലാതായിരുന്നു രണ്ടുപേരും റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നത്. അങ്ങനെ കാരണമൊക്കെ മുന്നോട്ട് പോകുന്ന സമയത്തായിരുന്നു ഒരു ആൺകുട്ടി ഭാരതിക്ക് ജനിക്കുന്നത്. ഇങ്ങനെ ആൺകുട്ടി ജനിച്ചതിന് ശേഷം ഭാരതി മുഴുവൻ സമയം മകനെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റ ഉടനെ മകനെ കുളിപ്പിക്കുക, മകനെ കാര്യം നോക്കുക, മകന് പാൽ കൊടുക്കുക, അങ്ങനെ മുഴുവൻ നേരവും കംപ്ലീറ്റായി ഭാരതി മകനെ വേണ്ടി ചെലവഴിക്കുന്നുണ്ടായിരുന്നു. സുമിത്രയോട് സംസാരിക്കുകയോ അല്ലെങ്കിൽ സുമിത്രയോട് പഴയ പോലെ റിലേഷൻഷിപ്പിലായിരിക്കുകയോ അതിനൊന്നും ഭാരതിക്ക് സമയം ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയൊക്കെ ആയപ്പോൾ കുറച്ച് ദിവസങ്ങളിൽ തന്നെ സുമിത്ര ഭാരതി സംസാരിക്കുന്നു. നീ എന്നെ അവോയ്ഡ് ചെയ്യാണ്, നിനക്ക് പഴയ പോലെ സ്നേഹമില്ല, നമുക്ക് റിലേഷൻഷിപ്പ് ഒഴിവാക്കാം, നീ നിന്റെ മകനെ നോക്കിയിരുന്നോ, നമുക്ക് ഈ റിലേഷൻഷിപ്പ് ശരിയാവില്ല, നിന്നെ മറന്നേക്കുന്നൊക്കെ പറഞ്ഞ് സുമിത്ര ഭാരതി സംസാരിക്കുന്നു. അതൊക്കെ കേട്ട സമയത്ത് ഭാരതിക്ക് ശരിക്കും ദേഷ്യം വരുന്നു. അതായത് തൻ്റെ മകൻ കാരണം തൻ്റെ കാമുകി തന്നെ ഒഴിവാക്കി പോകുന്നു, തനിക്കിനി പഴയ പോലെ ഇരിക്കാൻ പറ്റില്ല എന്നൊക്കെ അറിഞ്ഞപ്പോൾ ഭാരതിക്ക് ഭയങ്കര ദേഷ്യം ഉണ്ടാവുന്നു. അതിനെല്ലാത്തിനും കാരണം തൻ്റെ മകനാണെന്ന് ആ ഒരു സമയത്ത് ഭാരതിക്ക് മനസ്സിലാവുന്നു. ആ സമയത്ത് ഭാരതി സുമിത്രയോട് പറഞ്ഞത്, ഞാൻ എൻ്റെ മകനെ കൊന്ന് ഒഴിവാക്കാം, മകനെ കൊന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് പഴയ പോലെ തന്നെ സന്തോഷമായിരിക്കാം, നീ പഴയ പോലെ തന്നെ വീട്ടിലേക്ക് വാന്നൊക്കെ പറഞ്ഞ് ഒരു പ്ലാൻ സെറ്റ് ചെയ്യുന്നു. ആ പ്ലാൻ അനുസരിച്ചായിരുന്നു ഒരു ദിവസം എപ്പോഴും പോലെ ഭാരതി പുറത്ത് മകനിരുത്തി പാല് കൊടുക്കുന്നുണ്ടായിരുന്നു. വീടിനുള്ളിൽ സുരേഷ് ഇരിക്കുന്നു. അങ്ങനെ പാല് കൊടുക്കുന്ന സമയത്ത് സ്വന്തം മകനെ ഈ വായും മൂക്കൂലെ അത് രണ്ട് അമർത്തി പിടിച്ച് ശ്വാസം മുട്ടിച്ച് അവിടെ വെച്ച് കൊലപ്പെടുത്തുന്നു. അങ്ങനെ കൊന്നതിന് ശേഷമായിരുന്നു വലിയൊരു നാടകം ഭാരതി കളിക്കുന്നുണ്ടായിരുന്നത്. ആർക്കും വലിയ സംശയം ഉണ്ടായിരുന്നില്ല. സുരേഷിനാണെങ്കിലും തൻ്റെ മകനെ ഒരിക്കലും ഭാരതി കൊല്ലില്ല, അത്രയ്ക്കും വലിയ ക്രൂരല്ല ഭാര്യ, അങ്ങനെയൊക്കെയായിരുന്നു സുരേഷ് വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ ഡോക്ടേഴ്സ് പറഞ്ഞ സമയത്തും പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞ സമയത്തും അതൊന്നും വിശ്വസിക്കാതെ ഭാര്യയും മകനും മൃതദേഹം കൊണ്ട് സുരേഷ് തിരിച്ച് വീട്ടിലേക്ക് വരുന്നു. പക്ഷേ ഇങ്ങനെ വീട്ടിലെത്തിയ സമയത്ത് ഭയങ്കര ഡിപ്രസ്സാന്നൊക്കെ പറഞ്ഞ് ഭാരതി അമ്മയെ വീട്ടിലേക്ക് പോകുന്നു. ആ സമയത്തായിരുന്നു സുരേഷ് സംശയം തോന്നി ഭാരതി വിളിച്ചത്. ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. സുരേഷ് അതെല്ലാം ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അവസാനം താനാണ് മകനെ കൊന്നത്, ഇങ്ങനെ സുമിത്രയുമായി റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അതിന് തടസ്സമായി മകനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കൊന്നത് എന്ന് പറഞ്ഞ് ആ ഒരു കൊലപാതകം താനാണ് ചെയ്തതെന്ന് ഭാരതി സമ്മതിക്കുന്നു. കുറച്ചുകൂടി ലേറ്റാക്കാതെ ആ തേനിക്കനി ഏരിയയിലെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി ഈ സുരേഷിലെ അയാളെ ഫോണിൽ റെക്കോർഡ് ചെയ്ത കംപ്ലീറ്റ് വോയിസും കേൾപ്പിച്ച് ഇങ്ങനെ മകനെ കൊന്നത് ഭാര്യയാണ്, എല്ലാത്തിനും കാരണം സുമിത്രമായുള്ള റിലേഷൻഷിപ്പാണെന്നൊക്കെ പറഞ്ഞ് ഭാരതിയെ സുമിത്രയെക്കുറിച്ച് കംപ്ലീറ്റ് കാര്യങ്ങളും സുരേഷ് പോലീസ് സ്റ്റേഷനിൽ പറയുന്നു. അതിനുശേഷം അമ്മയുടെ വീട്ടിലേക്ക് പോയ ഭാരതിയെ അവിടെ വെച്ച് പോലീസ് ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തപ്പോൾ വേറെ വഴിയില്ലാതെ ഭാരതി സംഭവിച്ച മുഴുവൻ കാരണം പറഞ്ഞ് ആ കൊലപാതകം താനാണ് ചെയ്തത് എന്ന് സമ്മതിക്കുന്നു. ഇപ്പോൾ ഭാരതിയും സുമിത്രയും ഉള്ളത് പോലീസ് സ്റ്റേഷനിലാണ്. ഇങ്ങനെ ഒരു ആവശ്യമില്ലാത്തൊരു ബന്ധം, ആ ബന്ധത്തിന് വേണ്ടി സ്വന്തം മകനെ തന്നെ ശ്വാസം മുട്ടിച്ച് ഒരമ്മ കൊലപ്പെടുത്തുന്നു. ഈ സംഭവത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യണം.